Good morning Jomy. എഴുന്നേക്കുന്നില്ലേ അമ്മയുടെ മോൾ?
അമ്മേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ പ്ലീസ്.
അപ്പോൾ പുതിയ ഡ്രസ്സ് ഇടണ്ടേ? ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണെന്ന് മറന്നുപോയോ?
ഓ, പറഞ്ഞ പോലെ ഇന്നാണല്ലേ എന്റെ ബർത്ത്ഡേ. ഞാനത് മറന്നു.
Happy birthday my dear.
Thank you mummy.
അപ്പോൾ വൈകിട്ട് എന്താ പരിപാടി?
ഫ്രണ്ട്സിന് ബർത്ത്ഡേ പാർട്ടിക്ക് വിളിക്കാം. പിസയും കേക്കും എല്ലാം വേണം. പായസം ഞാൻ ഉണ്ടാക്കാം.
അതിനെന്താ, ഇന്ന് മോളെ ദിവസമല്ലേ, അമ്മ സഹായിക്കാം.
എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ എല്ലാവരെയും വിളിക്കട്ടെ. Thank you daddy.
Happy birthday Jomy.
എല്ലാവരും വേഗം വന്നേ, കേക്ക് മുറിക്കാൻ സമയമായി.
Happy birthday to you. Happy birthday to you. Happy birthday dear Jomy. Happy birthday to you. എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ, അത് പറയാൻ മറന്നു. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുടിച്ചിട്ട് ഭക്ഷണം കഴിക്കാം. എന്താ?
അതെന്താ അലക്സ്, പായസം കുടിക്കില്ലേ?
വേണ്ട ആന്റി, എനിക്ക് കേക്ക് മതി.
അതെന്താ, ഞാൻ ഉണ്ടാക്കിയ പായസമാണെന്ന് പറഞ്ഞിട്ടാണോ?
ഓ, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കേക്ക് മതി.
അത് സാരമില്ല, പോട്ടെ, അറിയാതെ തട്ടിപ്പോയതല്ലേ, ആന്റി തുടച്ചോളാം.
ഓഹോ, നല്ലൊരു ദിവസമായിട്ട് നീ ഇതെന്ത് പണിയാ ചെയ്തത്? അലക്സ്, നിനക്കിനി കേക്കില്ല.
സോറി ജോമി, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതല്ലേ. ഞാനും കൂടി വൃത്തിയാക്കാൻ സഹായിക്കാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, നിനക്കിനി എന്ത് പറഞ്ഞാലും കേക്കില്ല.
ജോമി, അതവൻ അറിയാതെ തട്ടിപ്പോയതല്ലേ, ഒന്ന് ക്ഷമിക്ക്. കഴിഞ്ഞ ആഴ്ച നീ ചെയ്തത് ഓർമ്മയുണ്ടോ? എന്ത്? നിലത്ത് വീണ അവന്റെ പുതിയ പേന നീ അറിയാതെ ചവിട്ടിപ്പൊട്ടിച്ചു പോയി. അതവൻ കണ്ടിട്ടും നിന്നെ വഴക്ക് പറയാനോ ചോദിക്കാനോ വന്നില്ല. കാരണം അവൻ അറിയാമായിരുന്നു അത് നീ മനഃപൂർവ്വം ചെയ്തതല്ല, നീ അറിയാതെ ചവിട്ടിപ്പോയതാണെന്ന്. അതെല്ലാം മറന്ന് നിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് അവൻ വന്നതല്ലേ, അതുകൊണ്ട് അവനോട് ക്ഷമിക്കൂ ജോമി. I am sorry Alex, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ക്ഷമിക്കാനും മറക്കാനും ഉള്ളതാണ്. ഈ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് എന്നും കാത്തു സൂക്ഷിക്കണം.
ഇന്നല്ലേ ഡാഡി ഒരു പെറ്റിനെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞത്? മമ്മി, ഡാഡി എപ്പോഴാ വരിക?
അറിയില്ല മോനെ, വിളിച്ചു നോക്ക്.
ഓക്കേ. ഡാഡി, ഡാഡി, ഡാഡി എപ്പോഴാ വരിക?
ഡാഡി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളു കുട്ടാ. എന്താ കാര്യം?
അപ്പൊ ഡാഡി വാക്ക് തന്നതല്ലേ, മറന്നു പോയോ?
പെറ്റിന്റെ കാര്യമല്ലേ, ഡാഡി മറന്നിട്ടില്ല. വരുമ്പോൾ കൊണ്ടുവരും, പോരെ?
Thank you daddy. ഉമ്മ. ഹായ്, ഡാഡി വന്നേ.
ഓ, ഇനി ഇതിന്റെ ഒരു കുറവും കൂടിയേ ഈ വീട്ടിലുള്ളൂ. ടോമി, ഇത് കാരണം നീ ഇനി പഠിക്കാതെ ഹോംവർക്ക് ചെയ്യാതെ ഇരുന്നാൽ ഞാൻ ഇതിനെ കൂട്ടിൽ നിന്നും പുറത്തു വിടും, നോക്കിക്കോ.
നീ ഇങ്ങനെ വെറുതെ ചൂടാവാതെ, അവൻ പഠിച്ചോളും അല്ലേടാ?
അതെ.
എന്നാ അച്ഛനും മോനും എന്താന്ന് വെച്ചാ ആയിക്കോ, എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ട്.
ടോമി, ഒരു കാരണവശാലും തത്തയുടെ കൂട് തുറന്നു വിടരുത് കേട്ടോ.
അതെന്താ ഡാഡി?
പരിചയമില്ലാത്ത സ്ഥലമല്ലേ, വീടിനുള്ളിൽ പറന്നു നടന്നാൽ അവിടെയും ഇവിടെയും തട്ടി ഓരോന്നും പൊട്ടിപ്പോകും. നമുക്ക് മെല്ലെ അതിനെ എല്ലാം പഠിപ്പിക്കാം. എന്താ?
ഡൺ. ഹായ്, എന്ത് രസമാ നിന്നെ കാണാൻ. വാ, നമുക്ക് എന്റെ റൂമിൽ പോകാം. ഡാഡി പറഞ്ഞത് നിന്നെ തുറന്നു വിടരുതെന്നാ. പക്ഷേ ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കും. നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞാൻ പന്ത് കളിക്കുന്നത് കണ്ടിട്ടുണ്ടോ നീ? വാ, കാണിച്ചു തരാം.
നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അകത്തുനിന്ന് കളിക്കരുതെന്ന്.
അത് ഞാനല്ല, തത്തയാ.
തത്തയോ?
അത് പറക്കാൻ നോക്കിയപ്പോ ചിറക് തട്ടി വീണ് പൊട്ടിപ്പോയതാ.
അത് ശരി, നീ പോരാഞ്ഞിട്ടാണോ ഇനി ഇതുകൂടി? ആരാ അതിനെ തുറന്നു വിട്ടത്? നിന്നോട് ഡാഡി പറഞ്ഞതല്ലേ അതിനെ പുറത്തു വിടരുതെന്ന്. മതി നിന്റെ പെറ്റ് സ്നേഹം. മനുഷ്യൻ ഓരോ പണി ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്നുണ്ടാവും. വാങ്ങിച്ചു കൊടുക്കാൻ ഡാഡിയും. ഇനി ഇത് ഇവിടെ നിന്നാൽ ഓരോന്നും പൊട്ടിക്കും. ഇതിനെ നമുക്ക് അലക്സിന്റെ മുത്തശ്ശന് കൊടുക്കാം.
അതാ നല്ലത്.
അത് ഞാൻ കൊണ്ടു കൊടുക്കാം, നീ ഹോംവർക്ക് ചെയ്യാൻ നോക്ക്.
ഞാനാ ഫ്ലവർ വൈസ് പൊട്ടിച്ചത്. എന്നിട്ട് ഞാൻ ആ തത്തയാണ് പൊട്ടിച്ചതെന്ന് കള്ളം പറഞ്ഞു. ആറ്റുനോറ്റ് ഡാഡി വാങ്ങിത്തന്ന തത്തയായിരുന്നു.
അമ്മയ്ക്ക് അറിയില്ലേ മോൻ എത്ര ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണെന്ന്? ആ അമ്മ ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കോ? ദേ നോക്ക്.
സോറി തത്തമ്മക്കുട്ടി.